Hi friends, welcome back to Rekha's Botanical Heaven. Sorry കേട്ടോ, എന്റെ വോയിസ് അത്ര ക്ലിയർ അല്ല. ഈ ടൂറൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് വോയിസും പോയി, ഫേസൊക്കെ ടാണുമായി. ഇത് പിവിസി സ്റ്റാൻഡാണ്. ലാസ്റ്റ് ടൈം ഞാൻ ഒരെണ്ണം മേടിച്ചായിരുന്നു, ഞാൻ കാണിച്ചു. I was satisfied with the last time stand. ഇതിപ്പോൾ നാലെണ്ണം ഞാൻ ബുക്ക് ചെയ്ത്. ഇത് സീറോ മെയിന്റനൻസ് ആണ്, നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. Easy installation. So മറ്റേ നമ്മുടെ അയറൺ സ്റ്റാൻഡാണെങ്കിൽ പെയിന്റ് അടിക്കണം, കുറേ റസ്റ്റായിട്ട് പോകും, ഒത്തിരി കാശ് ഞാൻ അതിന് ചിലവാക്കിയിട്ടുണ്ട്. ഇതുപോലെ ത്രീ വേയും ഫോർ വേയും ഫൈവ് വേയും ഒക്കെ അവരതിന് കണക്ട് ചെയ്ത് ഓരോന്നിനും ഓരോ ലിസ്റ്റ് ഉണ്ടാക്കി തരും. അപ്പോൾ ഈസിയാണ് കേട്ടോ. ഒരു 5 ടു 10 മിനിറ്റ്സ് നമുക്ക് പണി കഴിയും. സ്റ്റാൻഡ് പിന്നെ സ്റ്റാൻഡിന് ഫിൽറ്ററും ഉണ്ട്. സോ വെള്ളമാണെങ്കിലും ഒഴുകി പൊക്കോളും, റസ്റ്റ് ഉണ്ടാകത്തില്ല, പെയിന്റ് അടിക്കേണ്ട കാര്യമില്ല. ആദ്യം ഞാൻ ഒരെണ്ണം മേടിച്ചു, നന്നായെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം അവിടെ മേടിച്ചു. ചെറുത് മൂന്നെണ്ണവും ഡബിൾ സ്റ്റാൻഡ് ഒരെണ്ണവും മേടിച്ച്. കണ്ട ഡബിൾ സ്റ്റാൻഡ് എന്തായാലും സാധനം വർത്താണ്. ഞാനിപ്പോൾ ഒരു ടോട്ടൽ 5 + 1 2 6 മേടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഈ ഡബിൾ ലെയറിന്റെ സാധനത്തിന് 2900 ആയിരുന്നു. ഇതിന്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് ഓൾറെഡി വീഡിയോയ്ക്കകത്ത്. അതിന്റെ ഫോൺ നമ്പറും ഉണ്ട്. നിങ്ങൾ ഫോൺ നമ്പർ എടുത്ത് വാട്സപ്പ് ഹായ് വിട്ടാൽ തന്നെ അവർ ഡീറ്റെയിൽസ് നമുക്ക് വിടും. പിന്നെ ബുക്ക് ചെയ്ത് 5 ടു 6 ഡേയ്സിൽ, എനിക്കിപ്പോൾ ഹൈദരാബാദ് ആയതുകൊണ്ട് 5 ഡേയ്സ് എടുത്തു കേട്ടോ. Thank you for watching, please.